ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ ഈ കാണുന്നൊരു ഹെയർ ബാൻഡാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടി എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ് കാണിച്ചു തരാം. എയ്റ്റ് എം എമ്മിൻ്റെ പേൾ ബീഡ്സ് ആണിത്. ഈ ഒരു ഗ്രീനാണ് കേട്ടോ നമ്മൾ ഇന്നും എടുത്തിരിക്കുന്നത്. ഇന്നലെയും ഇത് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കളറായിട്ട് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ത്രീ എം എമ്മിൻ്റെ ബീഡ്സ് ആണ് കേട്ടോ. Three M M four M M ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്നത് ഞാൻ ഫോർ എം എമ്മിൻ്റെ വയറാണ് കേട്ടോ. ഇത് ഇത് ഏകദേശം ഒരു അര മീറ്റർ ലെങ്ത്തിൽ മൂന്നെണ്ണമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒറ്റ ഒന്നര മീറ്റർ എടുത്തിട്ട് നമ്മൾ മൂന്നാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരറ്റത്ത് നല്ലൊന്ന് ടൈറ്റായിട്ടൊന്ന് പിരിച്ചു കൊടുക്കുക, അതായത് യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? മറ്റേ അറ്റം മൂന്ന് ഭാഗം ഓപ്പൺ ആയിട്ട് കിടക്കണം. നമ്മൾ അതിലൂടെയാണ് ബീഡ്സ് കോർക്കുന്നത് കേട്ടോ. അത് നമ്മൾ സാധാരണ ടിയാരയ്ക്കൊക്കെ രണ്ട് വയറിലൂടെ ചെയ്യുമ്പോൾ ഇത് മൂന്നെണ്ണത്തിൽ കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ ഭാഗം ഒരു ഭാഗം ടൈറ്റ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുക, മറ്റേ ഭാഗം ഇതേപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ത്രീ എം എം ബീഡ്സ് ഉണ്ടല്ലോ, അഞ്ച് ബീഡ്സ് ആണ് കേട്ടോ ഒരു സൈഡിൽ എടുക്കുന്നത്. ഞാൻ കണക്ക് കറക്റ്റായിട്ട് പറയാനുള്ള കാരണം വേറെ ഒന്നല്ല, നമുക്ക് ഈ ഒരു കറക്റ്റ് ഷേപ്പും പെർഫെക്ഷനും കിട്ടണമെങ്കിൽ ഈ ഒരു ബീഡ്സ് എടുക്കുമ്പോൾ ഈ ഒരു എണ്ണമാണ് കറക്റ്റ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ അഞ്ച് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കണ്ടില്ലേ, അഞ്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റേ സൈഡിൽ കൂടി അഞ്ച് ബീഡ്സ് കേട്ടോ, അതായത് രണ്ട് വയറിൽ അയ്യഞ്ച് ഗോൾഡൻ കളർ ബീഡ്സാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു മെത്തേഡ് മോഡലും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബീഡ്സ് ഇതുപോലെ കോർത്തെടുക്കുക. കണ്ടില്ലേ, രണ്ട് വയറിൽ അയ്യഞ്ച് ബീഡ്സ് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മൾ സെൻറ്ററിൽ കേട്ടോ, നമ്മൾ ചെയ്യാത്ത ഭാഗത്ത് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറ് നമ്മൾ പിസ്ത ഗ്രീൻ ബീഡ്സ് കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഓരോ വർക്കും. അല്ലെങ്കിൽ കാണുമ്പോൾ ഒരുപാട് ടഫായിട്ട് തോന്നുന്ന വർക്കുകളുടെ പിന്നിലൊക്കെ ഇതുപോലെ ഒരുപാട് ഒരുപാട് ഈസി ആയിട്ടുള്ള ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള ഐഡിയാസ് കൂടുതൽ ട്രൈ ചെയ്ത് നോക്കുക. പുതിയ പുതിയ മോഡൽസ് കിട്ടും നമുക്കപ്പോൾ കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളത് കറക്റ്റ് ഞാൻ ഒരു പത്ത് ബീഡ്സ് പറയാനുള്ള കാരണം നമുക്ക് ഇത്രയും പെർഫെക്ഷനിൽ കിട്ടണമെങ്കിൽ ഈ പത്ത് ബീഡ്സ് എടുത്താൽ മതി. പന്ത്രണ്ടെണ്ണം എടുത്താൽ നമ്മൾ ലൂസായി പോകും. അതിൽ കുറഞ്ഞാലും ഈ ഒരു ഫിനിഷിങ് കിട്ടില്ല കേട്ടോ. ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ലാസ്റ്റ് നമ്മുടെ ഒരു ബീഡ്സ് ഉണ്ടല്ലോ, അത് എടുത്തിട്ട് നമ്മൾ ചുറ്റി കൊടുക്കണം. അതായത് നമ്മളൊന്ന് പിരിച്ചു കൊടുക്കണം. നമ്മൾ പിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, നമ്മൾ ഒരുപാട് പിരിക്കരുത്. കാരണം കമ്പി ഒരുപാട് പിരിച്ചു കഴിയുമ്പോൾ നമുക്ക് അടുത്ത ബീഡ്സ് അല്ലെങ്കിൽ അടുത്തതുപോലെ ഒരു ഫ്ലവർ വരുമ്പോൾ ആ ഒരു ബീഡ്സ് തമ്മിലുള്ള ഗ്യാപ്പ് കാണും കേട്ടോ. അപ്പോൾ ഗ്യാപ്പ് കാണാത്ത തരത്തിൽ വേണം പിരിച്ചെടുക്കാനായിട്ട്. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ വീണ്ടും ആ ഒരു ഗ്രീൻ കളർ ബീഡ്സ് ഇട്ടിട്ട് ഇതേപോലെ തന്നെ ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് പ്രാവശ്യമൊക്കെ ചുറ്റി കൊടുത്താൽ മതി, നല്ല ടൈറ്റിൽ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മുടെ ബീഡ്സ് ഈ ഈ ഒരു ഫ്ലവർ അടുത്തടുത്ത് വരുന്ന തരത്തിൽ ചെയ്യുക. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇതേ കുറച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാപ്പില്ലാതെ ചെയ്യുമ്പോഴേ നമുക്കിതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡിലുടനീളം നമ്മൾ ചെയ്യുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ കളേഴ്സൊക്കെ എടുക്കാം. പിന്നെ നമ്മൾ ബീഡ്സിൻ്റെ സൈസ് മാറുന്നതിനനുസരിച്ച് നമുക്ക് എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ ഇന്നത്തെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുത്തിട്ടുള്ള നാല് വിന്നേഴ്സിൻ്റെയും ലിസ്റ്റ് പേര് ഇൻസ്റ്റാഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ കേട്ടോ. പാലക്കാടാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നിങ്ങളുടെ ജില്ലകൾ കൂടി ഇന്ന് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ ജില്ല ഏതാണെന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അപ്പോൾ അത്യാവശ്യം ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ ഭാഗവും ഇതേപോലെ ഒന്ന് തിരിപ്പിക്കുക. തിരിപ്പിച്ചിട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത്, നമുക്ക് നമ്മുടെ ഈ ഒരു ബീഡ്സ് ഉണ്ടല്ലോ, ചിലപ്പോൾ രണ്ട് സൈഡിലും പാതി പാതിയായിട്ട് നിൽക്കും. അതായത് ഓരോ ഭാഗം ഭാഗം പൊന്തിയിട്ടും താഴ്ന്നിട്ടിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഈവനായിട്ട് വെക്കുക. അതായത് നമുക്ക് ഹെയർ ബാൻഡ് ഫിക്സ് ചെയ്യുന്ന സമയത്ത് അടിഭാഗം ഫ്ലാറ്റായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴത്തുനിന്ന് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ നമ്മുടെ ബീഡ്സൊക്കെ മുകളിലേക്ക് ഇതുപോലെ നിൽക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഹെയർ ബാൻഡ് അതിലേക്ക് അറ്റാച്ച് ചെയ്യുമ്പോൾ ഓരോ ഭാഗവും പൊന്തിയും താഴ്ന്നു നിൽക്കുമ്പോൾ ഒരു അഭംഗി വേറെ എടുത്ത് കാണിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ താഴ്ഭാഗം കണ്ടില്ലേ, അത്യാവശ്യം ഫ്ലാറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഹെയർ ബാൻഡിൽ ഇത് ശരിക്കും ടച്ച് ചെയ്ത് നിൽക്കും കേട്ടോ. ഇനി നമ്മൾ വീണ്ടും ഒരു വയറെടുത്തിട്ടുണ്ട് ഒരു വയറെടുത്തിട്ടുണ്ട്. ആ വയറിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് അത് മടക്കുക. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക് ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ ഭാഗം കണ്ടുപിടിക്കുക. പിന്നെ നമ്മളൊരു ഗോൾഡൻ കളർ ഹെയർ ബാൻഡിലാണ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ സെൻറ്ററിലേക്ക് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ആ സോറി അതായത് നമ്മൾ ആ ഒരു വയർ എടുത്തിട്ടുണ്ടല്ലോ, സെൻറ്റർ സെൻറ്ററിൽ നിന്നിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗം കൂടിയിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് രണ്ട് സൈഡിലേക്കും, അതായത് നമുക്ക് ആദ്യം ഒരു സൈഡിലേക്ക് ഇതേപോലെ ചുറ്റി ചുറ്റി കൊടുക്കാം. അറ്റം വരെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടൈറ്റിൽ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു വയറ് പുറത്തേക്ക് കാണില്ല
കാണില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ അറ്റം വരെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പമാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ കളേഴ്സ് ബീഡ്സൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭംഗിയും അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രത്യേകത നമുക്ക് അതിൽ ഫീൽ ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗിവ് അവയുടെ വീഡിയോ എല്ലാവരും കാണുക. പിന്നെന്താണ്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നും നമ്മൾ അതുപോലെ തന്നെ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആവും കേട്ടോ. നമുക്കിന്നും വീഡിയോ അപ്ലോഡ് ചെയ്യൽ വൈകിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള സമയം നമ്മളെന്തായാലും കൂട്ടിയിട്ട് തന്നെയാണ് നമ്മുടെ ഗിവ് അവേ അനൗൺസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരൊന്നും ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എൻ്റെ ഭാഗം കട്ട് ചെയ്യാം. ഇതുപോലെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ബാൻഡ് റെഡിയാക്കി എടുക്കാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.